ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ എല്ലാവർക്കും ലഡു വിതരണം ചെയ്യുകയാണ് ദേവയാനി. അങ്ങനെ നവ്യയ്ക്ക് ഒരു ആൺകുഞ്ഞുണ്ടായി. അപ്പം ഏറെ ഏറെ സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും മധുരം വിതരണം ചെയ്യുന്നു. ഇതിനിടയിൽ നമ്മുടെ ജലജ അവിടെ ഉണ്ടല്ലോ. ജലജയ്ക്കാണെങ്കിൽ യാതൊരു ഉത്തരവാദിത്വവും ഒരു ബോധവും ഒന്നുമില്ല. ഇതുവരെ ആ കുട്ടിയെ കാണാനായിട്ടൊന്നും പോയുമില്ല. അപ്പൊ ഈ ലഡു വിതരണം കണ്ട ഉടനെ തന്നെ നമ്മുടെ ജലജ ചോദിച്ചു, ഇതിന്റെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം അനന്തപുരി തറവാട്ടിൽ ആദ്യമായിട്ടൊരു കുഞ്ഞിക്കാലുണ്ടാകുമ്പം പിന്നെ മധുരം കൊടുക്കാതിരിക്കണോ? എല്ലാവർക്കും മധുരം കൊടുക്കണ്ടേ? മധുരം കൊടുത്തു തന്നെ വേണ്ടേ ആ കുട്ടിയെ സ്വീകരിക്കാൻ വേണ്ടി തന്നെ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മുത്തശ്ശി പറയുന്നത്, അതിന് ഇവളോട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവളും മുത്തശ്ശിയായി, ഒരു കൊച്ചുമോനുണ്ടായിട്ട് അതിനെ കാണാൻ പോകാൻ ഒരു ആഗ്രഹം പോലും ഇല്ലല്ലോ ഇവക്ക്. എടി, നീ ഇപ്പൊ അവിടെ ചെന്ന് നിന്ന് നിന്റെ മരുമകളെ പരിചരിക്കേണ്ടതല്ലേ ആ കനകയുടെ കൂടെ? എന്നിട്ട് നീ എന്താ പോകാത്തത്? പിന്നെ ഞാൻ ആശുപത്രി ചെന്ന് നിന്ന് ഇനി അവളെ പരിചരിക്കാനായിട്ട് എനിക്കൊന്നും പറ്റത്തൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റില്ലത്. അല്ല, നിന്റെ കൊച്ചുമോനല്ലേടി, നിനക്കൊന്ന് പോയി കണ്ടൂടെ? അതപ്പതിച്ച് പോയോണ്ടാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ദേ ദൈവം ഇതൊക്കെ കാണുന്നുണ്ട്, നീ മറക്കരുത്. നിന്റെ മകന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും ആഗ്രഹമില്ലാത്ത നീയൊക്കെ ഒരു സ്ത്രീയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് അല്ല, വേറെ ആരും ഇവിടുന്ന് പോകുന്നില്ലല്ലോ. വേറെ ആരാ ഇവിടുന്ന് പോയത്? അവിടെ കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഏടത്തിക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ ഇതിനെ ഞാൻ പോകുന്നത്? ഏടത്തിയുടെ കാര്യം നീ നോക്കണ്ട. ഇവള് നയനിക്കും ആദർശനും കുഞ്ഞുണ്ടാവുമ്പോ പോയാ മതി. അതിവളുണ്ടല്ലോ, ആദ്യം തന്നെ ഹോസ്പിറ്റലിൽ നയനയെ കൊണ്ടുപോകുമ്പം ഇവള് കൂടെ പോകും, അതെനിക്കറിയാം. ഇവള് കാത്തിരിക്കുക. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ. നീ നവ്യേനെയും ആ കുഞ്ഞിനെയൊക്കെ വെറുക്കുകയല്ലേ, അതുകൊണ്ടല്ലേ നീ പോകാത്തത്. ആ പിന്നെ ഞാൻ അതുകൊണ്ടാ പോകാത്തതെങ്കിൽ അങ്ങനെ അങ്ങ് കരുതിക്കോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവയാനി പറയുന്നത്, അത് പിന്നെ ഞാൻ പോകാത്തത് വേറൊന്നും കൊണ്ടുമല്ല, ഇവിടെ ചന്തുമോളുണ്ടല്ലോ, ചന്തുമോളെ നോക്കാൻ ആരുമില്ലല്ലോ. അപ്പം വസുന്ധര പറഞ്ഞു, ചന്തുമോളെ നോക്കാൻ ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ? അല്ല, ഇവിടെ ഇവരൊക്കെ ഉണ്ടല്ലോ. ആ, ഇവരുള്ളത് കൊണ്ട് തന്നെയാ. ജലജ ഇവിടെ ഉള്ളിടത്തോളം കാലം ആ കുട്ടീനെ ഇവിടെ ഒറ്റയ്ക്കാക്കി ഇട്ടിട്ട് പോകാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ജലജയുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വർത്താനം കേട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൂടി അസ്വസ്ഥതയുണ്ടാക്കും. അതുപോലെയാ ഓരോന്ന് സംസാരിക്കുന്നത്. അവൾ അച്ഛൻ്റെ അമ്മയുടെയും ദത്തുപുത്രിയാണെന്ന് അവൾ മറന്നു പോയിട്ടാ അവൾ തല മറന്ന് എണ്ണ തേച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്കത് ഒരു ഓർമ്മയുണ്ടായിരുന്നുവെങ്കിൽ അവൾ ഒരിക്കലും ഇങ്ങനെ കാണിക്കില്ലായിരുന്നു. നമ്മളെക്കാൾ കൂടുതൽ ആ കുട്ടിയെ സ്നേഹിക്കേണ്ടവൾ തന്നെയാണ് അവള്. കാരണം അവളെപ്പോലെ തന്നെ ഒരു വഴിയിലൂടെയാ ആ കുട്ടി ഇങ്ങോട്ട് കടന്നു വന്നത്. അതിൻ്റെ ആ ഒരു ചിന്തയോ വിചാരങ്ങളോ ഒന്നും അവക്കില്ല. അവള് ആ കുട്ടിയെ പുറത്താക്കാനാണ് നോക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ വകതിരിവില്ലാത്ത സാധനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, അവൾ എന്തെങ്കിലും കാണിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്ദുവിനെയാണ്. അപ്പം നന്ദു ഇങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കും ഒരു കൂട്ടുകാരി വന്നിട്ട് നമുക്ക് പുതിയൊരു ട്രെയിനി വന്നിട്ടുണ്ട്, കണ്ടായിരുന്നു, ഒരു മൊരടനാ പുള്ളിക്കാരനുണ്ടല്ലോ, ദേ എല്ലാവരും ഇട്ട് വട്ടം ചുറ്റിക്കുന്നുണ്ടെന്നാ കേട്ടത്. പിന്നെ നിനക്ക് പ്രശ്നമില്ലല്ലോ, നീ ഫിസിക്കലായിട്ട് നല്ല ഇതായതുകൊണ്ട് തന്നെ നിനക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് പേടിയാ, അയാളുണ്ടല്ലോ എല്ലാവരുടെയും മുമ്പിൽ സ്ട്രിക്റ്റാന്നാ പറഞ്ഞതെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് പെട്ടെന്ന് നമ്മുടെ നയനയുടെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ നയനയുടെ ഫോൺ കോൾ വന്നതും ഉടനെ തന്നെ നമ്മുടെ നന്ദു ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് എന്താ ചേച്ചി എന്ന് ചോദിച്ചപ്പം പേടിക്കാനൊന്നുമില്ല, ഒരു സന്തോഷ വാർത്ത പറയാനാണ് വിളിച്ചത്. നമ്മുടെ കുടുംബത്തിലെ ഒരു ആൺകുഞ്ഞുണ്ടായിന്ന്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം നമ്മുടെ നന്ദു പറഞ്ഞു, ആണോ, ശോ എനിക്ക് കാണാൻ വരാൻ കൊതിയാവുക ചേച്ചി, എങ്ങനെ ഞാൻ അങ്ങോട്ട് വരുന്നത്? നീ ഇപ്പം കാണാനൊന്നും തൽക്കാലം ഇങ്ങോട്ട് വരണ്ട, നിന്റെ കൊതിയൊക്കെ മാറ്റി വെക്ക്, നീ ഇപ്പം തൽക്കാലം അവിടെ തന്നെ നിൽക്ക്, നിനക്ക് നിന്റെ ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ദേ കുഞ്ഞാവ നിന്നെ നോക്കി ചിരിക്കാറൊക്കെ ആകും, ആ സമയമാകുമ്പോൾ നിനക്ക് കാണാലോ. പിന്നെ എന്താ മോളെ, എങ്കിലും ആദ്യം ആദ്യം കാണാൻ പറ്റില്ലല്ലോ ആ കുഞ്ഞിലത്തെ ആ ഒരു ഷേപ്പും ആ കുഞ്ഞി ചിരിയൊക്കെ, ആ അതൊക്കെ കാണാൻ പറ്റുന്നേ, നിനക്ക് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അയച്ചു തന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും കൂട്ടുകാർ ചോദിച്ചു, എന്താ എന്താ ആരാ വിളിച്ചത്? അത് പിന്നെ എൻ്റെ ചേച്ചിയാ വിളിച്ചത്, എൻ്റെ മൂത്ത ചേച്ചിക്ക് കുഞ്ഞുണ്ടായി. ഓഹോ, അപ്പം നിനക്ക് സന്തോഷ വാർത്തയാക്കി, നീ സന്തോഷ വാർത്ത കേട്ടല്ലോ, നീ ഹാപ്പി ആയല്ലോ. പക്ഷെ ഞാൻ അത്ര ഹാപ്പിയല്ല. അതെന്താ ഹാപ്പി അല്ലാത്തത്? അത് പിന്നെ ആ ട്രെയിനിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കാര്യം അതോ ഗതിയാ, നിനക്കതൊന്നും ഒരു വിഷയമല്ല, കാരണം നീ ഫിസിക്കലി ആയിട്ടും മെൻ്റലി ആയിട്ടൊക്കെ ഓക്കെയാ. പക്ഷേ ഞങ്ങൾ ഫിസിക്കലി ആയിട്ട് കുറച്ച് വീക്കാന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് തന്നെ ഇനി ഒരു കളിയും അയാളുടെ അടുത്ത് നടക്കില്ലെന്നാ തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സീൻ കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ഇങ്ങനെ ലഡു വിതരണമൊക്കെ ചെയ്യുകയാണേ. അങ്ങനെ കുട്ടീനെ കൊണ്ടുവരികയാണ്. നമ്മുടെ കനക കുട്ടീനെ ഏറ്റുവാങ്ങുകയാണ്. അങ്ങനെ കുട്ടീനെ കണ്ടതും ദേ നോക്കിക്കേ അഭി, നിനക്ക് എടുക്കാൻ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ അഭി പറയും, എനിക്ക് പേടിയാ, എനിക്കിപ്പോൾ വേണ്ട, ഞാനങ്ങനെ കുട്ടികളെ എടുത്ത് ശീലിച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പേടിയാന്നിങ്ങനെ പറയുന്നതുകൊണ്ട് ആണോ, എങ്കിൽ എന്താ ദേ നോക്കിക്കേ അഭിയുടെ അതേ ഷേപ്പല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നയനിയും ഹോസ്പിറ്റലിലുണ്ട്, ആദർശ് ഹോസ്പിറ്റലിലുണ്ട്. അപ്പൊ അവരെല്ലാവരും ലഡു വിതരണമൊക്കെ ചെയ്യുവാണ്, സിസ്റ്റേഴ്സിനൊക്കെ ലഡു വിതരണമൊക്കെ ചെയ്യുന്നു. അങ്ങനെ ആദർശ് ചോദിക്കുക, എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ആദർശാട്ടോ ചോദിക്കുന്നത്. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അമ്മ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്, കുഞ്ഞു അമ്മയും നല്ല ഹെൽത്തി തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ 2-3 ദിവസത്തിനകം വീട്ടിലേക്കൊക്കെ പോകാം, വേണമെങ്കിൽ ഒരാഴ്ച നിങ്ങൾക്ക് ഇവിടെ കിടക്കാം, ഇല്ലെങ്കിൽ നിർബന്ധമാണെങ്കിൽ 2-3 ദിവസത്തിനകം വീട്ടിലേക്കൊക്കെ പോകാമെന്നൊക്കെ പറയുക. അഭിയാണെങ്കിൽ മനസ്സിൽ എന്തൊക്കെയോ വിചാരിച്ചിരുന്നതല്ലായിരുന്നു, ആ കുഞ്ഞിനെ ഒന്ന് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, പ്രസവത്തോടു കൂടി തള്ളയും കുഞ്ഞും മരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലവേദനയായി കേട്ടോ. എന്നിട്ട് നമ്മുടെ അഭി ചിരിച്ച് കളിച്ചൊക്കെ നടക്കുകയാണ്, ആരുടെയും മുമ്പിൽ വേറൊരു മുഖം കൊടുക്കാതെ അപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആദർശ് വന്ന് പറയുന്നുണ്ട്, അഭി നീ ഭാഗ്യം ചെയ്തവൻ തന്നെയാ, ഏതായാലും ഒരു ആൺകുഞ്ഞ് നിനക്ക് ഉണ്ടായല്ലോ, ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും ഒക്കെ ഒന്നാണെങ്കിലും എങ്കിലും നീ ഭാഗ്യം ചെയ്തവനാ. അനന്തപുരി തറവാട്ടിലെ ആദ്യത്തെ കൊച്ചു കൊച്ചുമോളുടെ അച്ഛനാകാൻ നിനക്ക് പറ്റിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ അതും ഒരു ഭാഗ്യം തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ കുട്ടിയുടെ വെയിറ്റിനെ കുറിച്ചൊക്കെ നമ്മുടെ കനക പറയാണ്, കുട്ടിക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ അവസാന സമയത്ത് ഭയങ്കര സന്തോഷത്തിലും അതുപോലെ ആഹാരമൊക്കെ നന്നായിട്ട് കഴിക്കുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നമുക്ക് അഭിക്ക് കൊടുക്കണം, കാരണം അഭി അതുപോലെയാ അവസാന മാസങ്ങളിൽ നവ്യേച്ചിനെ നോക്കിയിരുന്നത്, അതിൻ്റെ ക്രെഡിറ്റ് അഭിക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പം കനകയും പറയുന്നുണ്ട്, മോനെ അഭി, നീ കാരണം തന്നെയാണ് നിന്റെ കുഞ്ഞ് ഇത്ര പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിനക്ക് കിട്ടിയിരിക്കുന്നത്, നല്ല വെയിറ്റൊക്കെ ആയിട്ട് നിനക്ക് കിട്ടിയിരിക്കുന്നത്, നീ അവളെ അത്ര നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് നിന്റെ കുഞ്ഞിപ്പം നല്ല പൂർണ്ണ ആരോഗ്യമായിട്ട് നല്ല തൂക്കത്തിലൊക്കെ വെച്ച് വന്നിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും മനസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു വിഷമവും സങ്കടവും ഒക്കെയാണ് കേട്ടോ നമ്മുടെ ഹബിക്ക്. ഇനി ഒരു കൊച്ചിനെയും കൂടെ ചുമക്കേണ്ടി വരും. ഒരു കൊച്ച് അവിടെ ഓൾറെഡി അനന്തപുരി തറവാട്ടിലുണ്ട്, ഇനിയിപ്പോൾ അടുത്തൊരു കൊച്ചിനെയും കൂടെ ചുമക്കേണ്ടി വരില്ലേ എന്നൊരു സങ്കടം കാണുമല്ലോ. അപ്പൊ വല്ലാത്തൊരു സ്റ്റേജിലാണ്. അപ്പൊ ഇതിനിടയിൽ ഒരു ഹോസ്പിറ്റലിൽ മറ്റേ ആ പെണ്ണുണ്ടല്ലോ അനഘ, ആ ഒരു കേസൊക്കെ ഒന്ന് ഒതുക്കി തീർക്കാൻ വേണ്ടി അതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ, അതായത് അവിടെ ഹോസ്പിറ്റലിൽ എന്തൊക്കെയോ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ ഈ കുഞ്ഞിനെയും നവ്യനെയും കൊല്ലാനൊക്കെ നമ്മുടെ അഭി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോലീസ് ഓഫീസറുമായിട്ട് സംസാരിക്കുകയും പുള്ളിക്കാരന് കുറച്ച് പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ എന്താണ് നമ്മുടെ അഭി ഉദ്ദേശിക്കുന്നത്, എങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്നൊന്നും അറിയില്ല. അതുമാത്രമല്ല നമ്മുടെ അനഘയെ എങ്ങനെയെങ്കിലും കൊന്നിട്ട് ആ ഒരു കേസ് വരാത്ത രീതിയിൽ ഒതുക്കി തീർക്കുകയൊക്കെ വേണം. അപ്പോൾ പോലീസിനെ എപ്പോഴും മുറുകെ പിടിക്കുന്നത് നല്ലത് തന്നെയാണ് നമ്മുടെ അഭിയെ. അതുകൊണ്ടാണ് അവരുടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ഇനി അനന്തപുരി തറവാടും അതുപോലെ മൂർത്തീസ് ജ്വല്ലറിയും എൻ്റെ കീഴിൽ വരാൻ പോവുകയാണെന്നും ആ ഒരു വിശ്വാസം എനിക്കുണ്ടെന്നും അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, എൻ്റെ കൂടെ നിൽക്കണം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ പോലീസിനോട് ഇങ്ങനെ പറഞ്ഞു ധരിപ്പിക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങളുടെ തൊപ്പി തെറിക്കല് കേട്ടോ സാറേ എന്ന് പറയുമ്പോൾ, ഇല്ലെന്നേ, നിങ്ങളുടെ തൊപ്പിയൊന്നും തെറിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ തൊപ്പി തെറിച്ചാലും ജീവിതാവസാനം വരെ നിങ്ങൾക്ക് നല്ല രീതി നിങ്ങളുടെ തലമുറയ്ക്കും തലമുറകളുടെ തലമുറയ്ക്കും ജീവിക്കുവാനുള്ള സ്വത്ത് ഈ അഭി തരും എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം കൊടുക്കുന്നുണ്ട്. ഈ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ അനന്തപുരി തറവാട്ടിലേക്ക് അഭിയും ആദർശം ചെല്ലുകയാണ്. അപ്പം മുത്തച്ഛൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു, ചന്തുമോളെക്കുറിച്ചും അതുപോലെ തന്നെ പുതിയ കൊച്ചുമോളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും ചെന്ന ഉടനെ തന്നെ പൂർണ്ണ ആരോഗ്യമായിട്ട് കൊച്ചുമോളൊക്കെ ഇരിക്കുന്നു എന്ന് തിരക്കുമ്പം നമ്മുടെ അഭി പറയുന്നുണ്ട്, കൊച്ചുമോളല്ലാട്ടോ, സോറി, കൊച്ചുമോൻ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, തൂക്കത്തിനൊന്നും ഒരു കുഴപ്പമൊന്നും ഇല്ലെന്നാ ആൻറ്റി പറഞ്ഞത്, ഏതായാലും നല്ല രീതിയിൽ തന്നെ പ്രസവമൊക്കെ നടന്നില്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പം ആ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, ചന്തുമോള് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് സേഫ് ആക്കണം, ഇതിന് പിന്നിൽ എന്താണ് ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പോഴും ആദർശനെ ഞാൻ അവിശ്വസിക്കുന്നില്ല, കാരണം നീ ഒരിക്കലും ഈ കാര്യം ചെയ്യില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇതിന് പിന്നിൽ എന്താണ്, എന്തിനാണ് നിന്റെ മേത്ത് എല്ലാവരും ഇങ്ങനെ പഴി ചാരുന്നതൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതുമാത്രമല്ല ഇനിയിപ്പം ഒരു ബ്രാഞ്ചിന്റെ ചുമതല അഭിയെ ഏൽപ്പിച്ചാൽ കൊള്ളാന്ന് കൂടി ഉണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ അഭിയുടെ മനസ്സിൽ ലഡു പൊട്ടിട്ടോ. അപ്പം ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഈ ബ്രാഞ്ച് ഏൽപ്പിക്കുന്നത് അവനൊരു അച്ഛനായല്ലോ. അപ്പൊ അച്ഛനായതുകൊണ്ട് തന്നെ അവന് ഉത്തരവാദിത്വവും ബോധമൊക്കെ വേണമല്ലോ. അപ്പൊ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തോടു കൂടി ഒരു കുഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അഭിയാര ആ ബ്രാഞ്ചും പൊട്ടിച്ച് വേണമെങ്കിൽ അത് കുത്തിത്തുരന്ന് അതിന്റെ അടിവേര് വരെ മാന്തി എടുത്തോണ്ട് പോകാനാണ് നമ്മുടെ അഭിയുടെ ഉദ്ദേശമെന്ന് മുത്തച്ഛൻ അറിയില്ല. ഏതായാലും ഈ സമയത്ത് ചന്തുമോളുടെ കാര്യവും സംസാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അഭിയാണെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഹോ ഒരു ബ്രാഞ്ച് കിട്ടി, ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാ ബ്രാഞ്ചും എൻ്റെ കൈവശം ആക്കണമെന്ന്. അപ്പൊ മൂർത്തി മുത്തച്ഛൻ പറയുകയാണ് ആദർശിനോട്, നീയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്, നീയാണ് MD, അതുകൊണ്ട് നീ എന്ത് തീരുമാനം എടുക്കുന്നു ആ തീരുമാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അതേത് തീരുമാനമാണോ അതോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പോകാം. നീ MD തന്നെയാണ്. ആ ഒരു MD സ്ഥാനത്ത് നീ ഇരിക്കുമ്പം എന്നോട് കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട, നിനക്ക് തന്നെ തീരുമാനം എടുക്കുവാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിന്നെ MD ആക്കിയത്. അപ്പൊ ഇവന് പുതിയൊരു ബ്രാഞ്ച് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഒരു കണ്ണെപ്പോഴും അഭിയുടെ മേത്ത് വേണം. അഭി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ കിളവന് കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുക. എന്നിട്ടും കിളവന്റെ സൂക്കേട് അവസാനിച്ചില്ല. ഈ കിളവനൊന്ന് ഒടുങ്ങുമായിരുന്നെങ്കിൽ മറ്റു ബ്രാഞ്ചുകളൊക്കെ എങ്ങനെയെങ്കിലും കൈവശപ്പെടുത്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എപ്പം എത്ര നാൾ ഞാൻ ജീവിച്ചിരിക്കുന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ആദർശം ഞാൻ നിന്നോട് തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പം ഇനിയും മുത്തശ്ശൻ ഒരുപാട് നാൾ ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അഭിയും പറയുന്നുണ്ട്, അതാ ഞങ്ങളുടെ പ്രാർത്ഥന എന്ന്. മനസ്സിലതൊന്നും അല്ലാട്ടോ പ്രാർത്ഥിക്കുന്നത്, അപ്പം പുള്ളിക്കാരൻ വെറുതെയാണ് പറയുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ആദർശ് പറയാണ്, ചന്തുമോളെക്കുറിച്ച് ഇനിയിപ്പം അന്വേഷിച്ച് കണ്ടുപിടിക്കണമെങ്കിൽ അത് അത്രയ്ക്ക് നിസ്സാര കാര്യമൊന്നുമല്ല, ഇപ്പൊ എൻ്റെ കുട്ടിയാണെന്നാണല്ലോ പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരെയും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കും ഉണ്ടല്ലോ. അപ്പോൾ ഒരു DNA test നടത്തിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞപ്പം മോനെ ഇപ്പം DNA test ഒന്നും നടത്താൻ പോകണ്ട, മാത്രമല്ല ചന്തുമോൾ ഇവിടെ വളരട്ടെ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാണ് മുത്തച്ഛൻ പറയുന്നത്, ചന്തുമോൾ ഇവിടെ വളർന്നാലും അവക്കും അവളുടെ തലമുറയ്ക്കും ഒക്കെ കഴിയാനുള്ള സ്വത്ത് നമ്മുടെ കയ്യിലുണ്ട്. ഇനിയിപ്പോ എത്ര അനാഥ കുട്ടികളെ എടുത്ത് വളർത്തിയാലും അങ്ങനെയുണ്ട്, എങ്കിലും സത്യം സത്യം തന്നെ ആയിരിക്കണമല്ലോ. ആ സത്യം സത്യം തന്നെ ആയിരിക്കണം. അപ്പൊ നമ്മുടെ അഭി പറയാ, അല്ല എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് അതിലെന്തെങ്കിലും സത്യം കാണുമെന്നാ എനിക്ക് തോന്നുന്നത്, എന്തെങ്കിലും ഒരു സത്യം. സത്യം അതൊക്കെ നമുക്ക് പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാം, ഇപ്പം അതിന്റെ പുറകെ പോയി ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഇപ്പൊ സന്തോഷിക്കേണ്ട സമയമാണ്. ഇപ്പം ഈ തറവാട്ടില് ഒരു ആളും ഒരു കൊച്ചു ഈ തറവാട്ടിൽ ഒരു കൊച്ചുമോനും കൂടെ വന്നിരിക്കുകയല്ലേ, അതിന്റെ കൂടെ തന്നെ ഇപ്പം നമ്മുടെ ചന്തുമോളും അങ്ങ് വളരട്ടെ. പിന്നെ അവരുടെ വീട്ടുകാരുടെ ഉദ്ദേശം ചിലപ്പം ആ കുട്ടി സേഫ് ആകണമെന്നാണെങ്കിലോ, അതിനാണെങ്കിലോ ആ കുട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇപ്പൊ ചിന്തിക്കുക, അല്ലാതെ കൂടുതൽ ചിന്തിക്കാനൊന്നും പോണ്ട. എല്ലാവരുടെയും മുമ്പിൽ അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകൾ തന്നെയാണ് ഇപ്പോൾ ചന്തുമോള്, അത് മതി, ആ ഒരു ലേബല് അവക്കുണ്ടല്ലോ, അത് മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിയും അതുപോലെ മൂർത്തി മുത്തച്ഛനും അങ്ങ് എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ആദർശ് മൂർത്തി മുത്തച്ഛനും കൂടെ എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഒരു ഒരു ബ്രാഞ്ച് മാത്രമല്ല, ഇനി എത്ര ബ്രാഞ്ച് ഉണ്ടോ അതെല്ലാം എൻ്റെ കൈ കീഴിൽ വരണം. അതിന് ഞാനിവിടെ കളിക്കാൻ പോകുന്ന കളി എന്താണെന്ന് കണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് നമ്മൾ നാളത്തെ വിശേഷവുമായിട്ട് നമ്മൾ രാത്രി വരുന്നതായിരിക്കും. രാത്രി ഒരു 9:45 കൂടി ഇടുന്നതാണ്. പിന്നെ രേവതിയുടെ സച്ചിയുടെ വിശേഷം ഈ വീഡിയോയുടെ താഴ്ഭാഗത്തായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കയറി കാണണം. അടിപൊളി വിശേഷമാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.